ഹായ്, ജോഫി ജോസാണ്. Kurisu ജംഗ്ഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഇംഗ്ലണ്ടിൽ വെച്ച് ലീഡ്സിൽ Guruvayoor ambalanadayil സിനിമ കാണാൻ വന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുതിയൊരു സംവിധാനത്തിൽ കാറിലിരുന്ന് റിവ്യൂ പറയണേ. secret agent ഇൻ്റെ ഫാൻസ് കാണുന്നുണ്ടെങ്കിൽ തെറി വിളിക്കരുത്. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ നാളെ രാവിലെ തന്നെ ജോലി ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇന്ന് രാത്രി സിനിമ കണ്ടിറങ്ങി, ഇതേ ഫ്രണ്ടിലാണ് ഞങ്ങൾ കണ്ട സിനിമ തിയേറ്റർ. അവിടെ നിന്ന് ഇറങ്ങി ചൂടോടെ അതിൻ്റെ റിവ്യൂ പറയുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി. അടുത്ത ഈ മലയാളികളുടെ ഈ 2024 മാല പോലെ വരുന്ന അടിപൊളി പടങ്ങളുടെ ഏറ്റവും അവസാനം വന്ന് സൂപ്പർ ഹിറ്റാകാൻ പോകുന്നൊരു സിനിമയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പം ഞാനുണ്ട്, ലിഡിയുണ്ട്, ഫ്രണ്ട് നമ്മുടെ നിതിനുണ്ട്, നിതിൻ്റെ ഭാര്യ ആനിയുണ്ട്. കൊച്ചുറങ്ങിയിട്ടാ, കൊച്ചുറങ്ങിയത് നന്നയോള് നല്ല ഒച്ചുമ്പേളായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്നത് സിനിമയുടെ വിശേഷങ്ങൾ. നിതിനെ തുടങ്ങല്ലേ?
പിന്നെ നല്ല അടിപൊളി പടമായിരുന്നു.
ആ അപ്പം അതെ അതെ,
കുറച്ച് കാലത്തിന് ശേഷം കണ്ട ത്രൂ ഔട്ട് കോമഡിയായി, നമുക്ക് സിറ്റുവേഷണൽ കോമഡിയാണ്.
നിതിനിരുന്ന് നല്ല ചിരിയായിരുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും ചിരിച്ചിട്ടാ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് പൃഥ്വിരാജിൻ്റെ ആ ഒരു എക്സ്പ്രഷനൊക്കെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
ഇത്
ബേസിലും നല്ല രസമുണ്ട്.
ആ ബേസിൽ ഓൾറെഡി പ്രൂവൻ ആണല്ലോ ഇതുപോലെ.
ഇത് നമ്മൾ ആദ്യം വിചാരിക്കും ഗുരുവായൂർ അമ്പലനടയിൽ എന്നൊക്കെ പേര് കേൾക്കുമ്പോൾ എല്ലാവരും ഭക്തിപ്പടം എന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിച്ച് കുളിച്ച് പോകേണ്ട ആവശ്യമുണ്ടോ, അങ്ങനത്തെ ഒക്കെ ഡൗട്ടുകളൊക്കെ ഉണ്ടായി. പക്ഷെ പടം കാണുമ്പോൾ എന്റർടൈൻ ചെയ്ത് നല്ല രണ്ടളിയന്മാരുടെ അങ്ങടും ഇങ്ങോട്ടൊക്കെയുള്ള ചെറിയ കുസൃതികളൊക്കെ ആയിട്ട് പടം പോസിറ്റീവായിട്ട് അവസാനിക്കുന്ന
ആ തുടക്കത്തെ കണ്ണാ തുമ്പി പോരാമോ
അതിൻ്റെ ഇടയിൽ പറയേണ്ട കാര്യങ്ങളാണ്. സകല പഴയ പടങ്ങളെടുത്ത് ട്രോളി കൊല്ലുന്നുണ്ട് കേട്ടോ. നന്ദന സിനിമേനൊക്കെ എടുത്ത് അലക്കി. ഇനി നവ്യ നായർ ഇത്ര കാലം എയറിലായിരുന്നു. നവ്യ നായരെ ഒന്ന് ഇറക്കിയിട്ട് ചിലപ്പോൾ ഇനി പൃഥ്വിരാജ് എയറിൽ കയറാനുള്ള കുറേ സാധനങ്ങളൊക്കെ ഭയങ്കര തമാശയാണ്, അതൊക്കെ കയറ്റിയിട്ടിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയായി. ഇനി അഭിനയിച്ച ആൾക്കാരെ കുറിച്ച്, അതിനു മുമ്പ് പടത്തിൻ്റെ മെയിൻ പിന്നിലുള്ളവർ സംവിധായകൻ വിപിൻ. വിപിൻ്റെ ലാസ്റ്റ് പടം നമ്മുടെ ജയ ജയ ഹേ.
ജയ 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 ഹേ
പിന്നെ എഴുത്തുകാരെന്ന് പറയുന്നത് കുഞ്ഞിരാമായണത്തിന് വേണ്ടിയിട്ട് എഴുതിയ ദീപു. എനിക്ക് കുഞ്ഞിരാമായണമൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്രത്തോളം ക്ലാസ് ആയോ എന്ന് വെച്ചാൽ അത്രയും ക്ലാസ് ആയിട്ടില്ല. എന്താ വെച്ചാൽ ഒരു ചെറിയ രീതിയിലെടുത്ത പടം പോലെയൊക്കെ ഫീൽ ചെയ്യണേ. പക്ഷെ എന്നാലും കോമഡി ഉണ്ട്, നല്ല അടിപൊളി കോമഡികളുണ്ട്. പിന്നെ നമ്മുടെ തമിഴ്നാടൻ യോഗി ബാബുവിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
യോഗി ബാബു.
ആളുടെ റോളും അത്രയും അടിപൊളി കോമഡിയാന്ന് വെച്ചാൽ അത്രയും യോഗി ബാബുവിന് ഇഷ്ടമായിട്ടാ.
ആയിട്ടുണ്ട്, എനിക്കിഷ്ടായി.
അവൾക്ക് യോഗി ബാബുവിന് ഇഷ്ടപ്പെട്ടിട്ടാ.
അല്ല, ആ ഒരു കോമഡി പുള്ളി പാലിൽ കാണിച്ച കോമഡി,
ശരിക്കും പറയുകയാണെങ്കിൽ കോമഡി എനിക്ക് ശരിക്കും തോന്നിയത് ബേസിലിനേക്കാളും എനിക്ക് ഇഷ്ടമായത് പൃഥ്വിരാജിനായിരുന്നു അല്ലേ?
പൃഥ്വിരാജിന്റെ എക്സ്പ്രഷനൊക്കെ പ്രത്യേകിച്ച് സിറ്റുവേഷണൽ കോമഡി നല്ല
പൃഥ്വിരാജ് കലക്കി. പൃഥ്വിരാജിന്റെ ലുക്ക് നമ്മുടെ അളിയമെന്ന് പറയുന്നത് അളിയൻ എന്ത് സുന്ദരനാണ്, നല്ല സുന്ദരനായിട്ടാണ് കാണിക്കുന്നത്. പോരാത്തതിന് നമ്മുടെ എന്ത് ബ്രാൻഡാന്ന് എനിക്ക് തോന്നിയത്
അതിന്റെ ആണോന്ന് എനിക്കറിയില്ല. അതായത് നല്ല നല്ല പ്രിന്റ് ഒക്കെ ഉള്ള നല്ല അടിപൊളി ഷർട്ട്.
ഷർട്ട്
ജുഗൽബന്ദി ഡിസൈൻ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല പൃഥ്വിരാജ് ആ ഗെറ്റപ്പിലാണ് മൊത്തം കാണിക്കുന്നത്. അവസാനം എൻ്റെ ആനന്ദേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഒരു ബേസിൽ പറയുന്നതൊക്കെ രസമായിട്ട് തോന്നി.
ബേസിൽ
പാട്ടുകൾ പിന്നെ കാമിയോ റോളിൽ നമ്മുടെ മച്ചാൻ ഇവൻ വരുന്നുണ്ട്, അജു വർഗീസ് ഒക്കെ വരുന്നുണ്ട്. അതും ആ പാട്ടുകളൊക്കെ അല്ലേ?
ആ പാട്ട് കൊള്ളാം. പിന്നെ ആ ഒരു കല്യാണപ്പാട്ട് അത്ര ഒരു
കല്യാണപ്പാട്ട് ആ പഞ്ചിലേക്ക് വന്നില്ല.
വന്നില്ല.
കല്യാണ തലേന്നുള്ള പാട്ടല്ലേ?
പിന്നെ എനിക്ക് പിന്നെ കുറച്ച് പടം 100% സൂപ്പറായിട്ട് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ രസമുണ്ടായിരുന്നു അല്ലേ?
തലേന്നുള്ള പാട്ട് ഒരു ലൗഡാണ് പടം. തുടക്കം തൊട്ടേ കോമഡിയൊക്കെ ഭയങ്കര ഏച്ച് വെച്ചാ കാണിക്കണം.
ആ
പക്ഷെ ഒരു ഒന്നുമില്ലാതെ വന്ന് കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കണ്ടിട്ട് പോവാം.
അടിപൊളിയായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് നമ്മുടെ രോമാഞ്ചത്തിലെ സിജു അല്ലേ, ആ പയ്യൻ ഇതില്, അതായത് ആ മുഷിഞ്ഞ കോട്ടിട്ട് മാത്രം നടക്കുന്നവൻ ഇതിലുണ്ട് ഒരു മെയിൻ റോളിൽ.
ആ
പിന്നെ നമ്മുടെ
സിജു കൊണ്ട് പിന്നെ മറ്റേ ഓജോ ബോർഡ് കളിക്കുന്ന
ബൈജു, അവനും അടിപൊളി, അവൻ അതിനേക്കാളും ബെസ്റ്റ് റോളായിട്ട് ഈ പടത്തിൽ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ആ TV ഷോയിൽ അമ്മയും മോനായിട്ട് വരുന്ന അശ്വിൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പയ്യനില്ലേ, അവനും ഇതിൽ നല്ല റോളുകളുണ്ട്.
അതാണ്
അപ്പൊ മൊത്തത്തില് ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്. മോശം പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. നമ്മൾ ആകെ ഒരു ഇതായിട്ട് തോന്നിയത് വിമലാരാമന്
വിമല,
അഖില അഖില അല്ലേ?
ഒരുപാട് വിമലയില്ലേ, അല്ല
Nikhila
Nikhila vimal.
Sorry Nikhila, sorry Nikhila നമ്മൾ വിചാരിക്കുന്ന ഫൺ റോളല്ല ഇതിൽ കൊടുത്തേക്കുന്നത്.
Nikhila vimal.
പക്ഷെ രസമുണ്ട്. അനശ്വര ആണെങ്കിലും ആരും മോശമാക്കിയിട്ടില്ല കേട്ടോ.
തുടക്കം തന്നെ അവരാ സസ്പെൻസ് അങ്ങ് പൊട്ടിക്കുക, അത് നന്നായി.
നല്ല
അതില്
നമ്മൾ വിചാരിക്കും ഈ സസ്പെൻസ് അവസാനം വരെ ഉണ്ടാവുന്നത്. അയ്യോ അതെന്തല്ല, ക്ലൈമാക്സിലെ ആ ക്ലൈമാക്സ് ഇവരിങ്ങനെ പതുക്കെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി അവസാനത്തേക്ക് എത്തിച്ചിട്ടുള്ള കോമഡി നല്ല രസമായിട്ടുണ്ട്. ശരിക്കും നന്ദന സിനിമേനെ എടുത്ത് താറടിച്ച് കൊന്നു കൊല വിളിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിന്റെയൊക്കെ അവസാനത്തെ ഡയലോഗുകൾ തിയേറ്റർ പൂരപ്പുറമ്പാകുന്ന ചിരിയായിരിക്കും. ഞങ്ങൾ കണ്ട തിയേറ്ററിലെ ആള് കുറവായിരുന്നു, പക്ഷെ കുഞ്ഞു തിയേറ്ററായിരുന്നു.
കുഞ്ഞു തിയേറ്റർ ആയിരുന്നു
പക്ഷെ നല്ല രസമായിട്ടുണ്ട്. പിന്നെ പഴയ പാട്ട് അഴകിയ ലയിലേക്ക് എടുത്ത് ഇതിൽ കുറേ നേരിട്ടാണ് അഴകിയ ലയില പഴയ തമിഴ് പാട്ടില്ല അതൊക്കെ എടുത്താണ്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ട്. വേറെ ഒരു പാട്ടായിരുന്നു കുഞ്ഞ് കണ്ണാൻ തുമ്പി അല്ലേ?
കണ്ണാന്തുമ്പി. ഇവര് ഫസ്റ്റ് അളിയനും അളിയനും കാണുന്ന സീന്
അളിയൻ എന്തായാലും രസമായിട്ടുണ്ട്. അപ്പോ ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തെറി വിളിക്കുന്നുണ്ടോ?
കുറെ കാര്യങ്ങൾ. ഈ ഫോൺ വിളിക്കുമ്പോ അളിയന് ഒരു ലവ്, മറ്റേ അളിയൻ ഫോൺ വിളിക്കുമ്പോ രണ്ട് ലവ്.
അത് നമ്മള് അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ ഒരു സൈഡിൽ കൂടെ വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ബൈജു എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ രോമാഞ്ചത്തിൽ ഓജോ ബോർഡ് കളിക്കുന്നത്, അവന്റെ കുറെ കോമഡികൾ നല്ല രസമായിട്ടുണ്ട് അല്ലേ?
ആ തത്ത തത്ത
അതൊക്കെ പൊളിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചിലവർക്ക് ചിലപ്പോൾ തോന്നും എന്ത് വെളുപ്പാന്നൊക്കെ തോന്നുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അത് ഈ പറഞ്ഞ 10-ൽ 1-2 പേർക്കായിരിക്കും.
ഒരു റിവ്യൂ ഒന്നും കേൾക്കാതെ പോയി കാണുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ചിലപ്പം.
ഒരുപാട് പ്രതീക്ഷിക്കാതെ സിമ്പിൾ പടം, ചിരിക്കാൻ, അതായത് പാൻ ഇന്ത്യ ലെവലിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ മുഖമുദ്രയായിട്ട് ഇങ്ങനെ പറന്ന് നടക്കുന്ന പൃഥ്വിരാജ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു ചെറിയ മരക്കൊമ്പിൽ ഇരുന്ന സിനിമ, അങ്ങനെ പറയാം അവസാനം നമുക്കാണെങ്കിൽ.
സിമ്പിള്. ശരിക്കും പൃഥ്വിരാജിന്റെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പൃഥ്വിരാജ് പറഞ്ഞായിരുന്നു, ഡയറക്ടർ എന്താ പറഞ്ഞ അതങ്ങ് ചെയ്തു. അപ്പൊ
അല്ല മറ്റേതും കൂടെ ഞാൻ കേട്ടിരുന്നു. അതായത് പൃഥ്വിരാജ് പറയുന്നത് ഞാനൊരു കഥ കേൾക്കുമ്പോൾ ഒരു പ്രേക്ഷകനായിട്ട് കഥ കേൾക്കുന്നു, അതിലെന്തെങ്കിലും എനിക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യണമെന്ന്. നല്ല കാര്യം, പല സിനിമാക്കാരും അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ചെയ്യേണ്ടത്, ഇത്രയും വലിയ
പിന്നെ ഒരു ഇവരുടെ ഒരു കൂട്ടം, ഒരു ഫ്രഷ് ബേസിലും പൃഥ്വിരാജും അങ്ങനെ ഒരു കോംബോ.
ബേസ് ബേസിൽ മോശമാക്കുന്നല്ല കേട്ടോ, ബേസിലിന്റെയും പൃഥ്വിരാജിന്റെയും കോമ്പോ ഒക്കെ നല്ല രസമായിട്ടുണ്ട്. ഇവരുടെ കെട്ടിപ്പിടുത്തം, ഇവരുടെ ആ സൗഹൃദമൊക്കെ നമ്മളും ചിരിക്കും, നമ്മളും സന്തോഷിക്കും. അല്ല അനി, എനിക്ക് കൊച്ച് കുറച്ച് കുസൃതിയായിരുന്നു തിയേറ്ററിൽ, അതുകൊണ്ട് അനി ക്ഷീണിച്ചു.
അല്ല, എന്നാലും ഞങ്ങളിന്ന്
കൊച്ചു നോക്കിയിരിക്കുവായിരുന്നു, നമ്മള് ചിരിക്കണ്ടോ, നമ്മള് ചിരിക്കുമ്പോ അവൾ കൂടെ ചിരിക്കായിരുന്നു.
കുറെ കാലത്തിന് ശേഷം എൻജോയ് ചെയ്തൊരു സിനിമ കണ്ട് ഫുള്ള് ഓർത്ത് വെക്കാൻ പറ്റും, അതുപോലെ ചിരിച്ചു, ഒത്തിരി ചിരിച്ചു.
സിനിമയായിരുന്നു, ചിരിക്കാനുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ പടവും കോടി ക്ലബുകളിൽ കയറും. പക്ഷെ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ പോലെ മറ്റേ പടം കുഞ്ഞിരാമായണത്തിൻ്റെ അത്രയ്ക്കൊക്കെ ക്ലാസ് ആയെന്ന് വെച്ചാൽ അത്ര എനിക്ക് തോന്നില്ല.
എത്ര കോടി.
അതുപോലെ ജയ ജയ ഹേടൊക്കെ ആ റേഞ്ചൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കേസ് മറന്നുപോയില്ല, ആ പാട്ട് അങ്കിത് മേനോൻ അല്ലേ? അങ്കിത് മേനോൻ എനിക്ക് അത്ര പരിചയമില്ല ആളെ. ആളുടെ പാട്ട് ഈ പറഞ്ഞ പോലെ ഒരു കാമിയോ റോളിൽ വന്നിട്ട് അജു വർഗീസൊക്കെയാണ് പാടി അഭിനയിച്ചേക്കുന്നത്. ആള് തന്നെയാണ് പാടിയേക്കുന്നത്. ആ പാട്ടും കേട്ടപ്പോൾ വലിയ സുഖം തോന്നില്ലെങ്കിൽ തിയേറ്ററിൽ വന്ന് കണ്ടപ്പോൾ
അല്ല, പ്ലസ് ആ പാട്ടിനെ അവർ ആ ലാസ്റ്റ് ക്ലൈമാക്സ് സീനിൽ മിക്സ് ചെയ്തിട്ടുണ്ട് ആ അടിയിൽ.
ക്ലൈമാക്സ് ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മുടെ അത് പറയാം, നന്ദനത്തിലെ വേണ്ട,
എന്ത് പറ്റില്ല,
ചെറിയ സ്പോയിലർ അലേർട്ടുണ്ട്,
ചെറിയ സ്പോയിലർ അലർട്ട് ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 2-3 ദിവസം കഴിയുമ്പോൾ അവർ എടുത്ത് അലക്കും. എന്താ വെച്ചാൽ നമ്മുടെ നന്ദനത്തിനെയാണ് മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്തേക്കണത്. പിന്നെ ദൃശ്യ സിനിമയിലെ ഡയലോഗ് ദൃശ്യത്തിനൊക്കെ എടുത്ത് ദൃശ്യത്തിന് വലിച്ചു കയറിയിട്ടുണ്ട്.
അത് പറയണ്ട.
അത് പറയുന്നില്ല, അതെന്താ സംഭവം ഞാൻ പറയുന്നില്ല, ഇനി എന്നെ തെറി വിളിക്കും. ആ ദൃശ്യം അതുപോലെ ഏതൊക്കെ സിനിമകളകത്ത് ഒരു റെഫറൻസ് എടുത്തിട്ടുണ്ട്,
കുറെ സിനിമയുടെ റെഫറൻസ് ഒത്തിരി ഉണ്ട്, ഡയലോഗ്സ്,
ഡയലോഗ്സ് ഒക്കെ ഒത്തിരി എടുത്തിട്ടുണ്ട്.
ഡയലോഗ്സ് ഒക്കെ അതിൽ നിന്ന് കടമെടുത്തിട്ടുണ്ട്, പാട്ടുകൾ പഴയ സിനിമകളിലെ.
അതൊന്നും പ്രതീക്ഷിക്കാത്ത സിറ്റുവേഷൻസിൽ.
അത് നല്ല രസമായിട്ട് ഇവര് സിങ്ക് ചെയ്തിട്ടുണ്ട്.
അത് അത്
പൃഥ്വിരാജ് ആണെങ്കിൽ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഭയങ്കര ബാസിൽ ആരും ഞെട്ടിക്കുന്ന സൗണ്ടിലൊക്കെ ഭയങ്കര ഹെവി പടങ്ങളൊക്കെ എടുത്ത് പാൻ ഇന്ത്യ ലെവലിൽ പോയ ആൾ ഇങ്ങനെ ചെറിയ പടങ്ങളിൽ പക്ക ഫണ്ണായിട്ട് കോമഡിയൊക്കെ ആയിട്ട് അഭിനയിക്കുമ്പോൾ രസമായിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, പറഞ്ഞു വരുമ്പോൾ പലരും വിട്ടുപോകും. ഇർഷാദ്, പിന്നെ ജഗദീഷ്, രേഖ,
ജഗദീഷ്, പിന്നെ എന്നാ താൻ കേസ് വീട്ടിലെ ജഡ്ജി,
അതിലെ ജഡ്ജി, അയാൾക്കൊക്കെ നല്ല റോളായിട്ട്. ഇവരൊക്കെ ആ കുഞ്ഞിരാമായണത്തിന് സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത പോലെ തന്നെ ഒരുപാട് ആൾക്കാരും
കുറേ കാലത്തിന് ശേഷം ഒത്തിരി ആൾക്കാർ അഭിനയിച്ചൊരു ക്ലൈമാക്സ് വെട്ടം പോലെയൊക്കെ
അതെ അതെ നിറഞ്ഞു നിൽക്കാണ് തിയേറ്റർ മൊത്തം. ആ ക്ലൈമാക്സിൽ അതൊക്കെ ഒരു ആൾക്കൂട്ടത്തിന്റെ ഒക്കെ അഴിഞ്ഞാട്ടാണ്. പക്ഷേ
ഫുൾ സെറ്റാണെന്നൊന്നും തോന്നത്തുമില്ല. അതും ആർട്ട് വർക്ക് പൊളിച്ചിട്ടുണ്ട്.
അതെ അതെ സെറ്റാൻ തോന്നില്ല, രസമായിട്ടുണ്ട്.
ഓ, അത് സെറ്റായിരുന്നോ?
Set, full set Guruvayur.
ആണോ?
അപ്പോൾ അളിയന്മാരുടെ സ്നേഹം കാണാൻ എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് അളിയന്മാരും കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് പോവുക.
പിന്നെ കുറച്ചാളത്തിന് ശേഷം ആക്ച്വലി പൃഥ്വിരാജിന്റെ ആക്ഷൻ സീൻസ് കണ്ടത്.
ഞങ്ങൾ എൻജോയ് ചെയ്തു. പൃഥ്വിരാജിൻ്റെ ഒക്കെ ഒരു രസമുള്ള ആക്ഷൻ സീൻസും ഒക്കെ ഉണ്ട്. മൊത്തത്തിൽ പടം അത്
ആ ഒരു ക്രോസ് ഓവർ അടിപൊളിയായിരുന്നു. പെട്ടെന്ന് ഒരു സ്വിച്ച് ഇട്ട പോലെ ചേഞ്ചായി.
പൃഥ്വിരാജിനൊക്കെ വേറെ രീതിയിലൊക്കെ ആയിട്ടാണ് അവർ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഈ നിങ്ങൾ കാണുന്ന ട്രെയിലറിലൊക്കെ കാണുന്ന പോലെയൊക്കെയുള്ള തന്നെയുള്ള ഫണ്ണൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ചെറിയ വലിച്ചു നീട്ടലും അഴിച്ചിലുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു 90% ഞങ്ങൾക്ക് ഭയങ്കര രസമായിട്ടിന്ന് കണ്ടു. അപ്പോൾ എനിക്ക് പറയുകയാണെങ്കിൽ നമ്മളൊരു 10-ൽ റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 7 ഒക്കെ അല്ലേ?
ഒരു 8.5
ഞാനൊരു 8 കൊടുക്കും.
ഓ എന്നെക്കാളും വേറെ ലെവലിലാണ് പോകണം.
8.5.
ഞാൻ ഈ കുഞ്ഞുരാമായണത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതിയ ആളുടെ സിനിമ എന്നുള്ള ചിന്തയിലൊക്കെ ആയിട്ടാ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്.
അല്ല, ത്രൂ ഔട്ട് ചിരിക്കാനുണ്ടായിരുന്നു. എന്നെ ചിരിപ്പിച്ചു.
അതെ അതെ, ആ നിതിനിരുന്ന് ഭയങ്കര ചിരിയായിരുന്നു.
അപ്പം അതാണ് എനിക്ക് ആ എക്സ്പ്രഷൻ അങ്ങനെ കോമഡിയായിട്ട് ചിരിച്ചല്ല.
എനിക്കിഷ്ടപ്പെട്ടത് ആ ക്ലൈമാക്സിലെ സീനുകളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഇത് പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ തിയേറ്റർ റിവ്യൂ ഇങ്ങനെയാണ്. എന്തായാലും കാറിലിരുന്ന് പറയുമ്പോൾ നമ്മുടെ secret agent ഇപ്പോൾ ബിഗ് ബോസിലൊക്കെ പോയി തകർക്കില്ല. അപ്പോൾ കാറിലിരുന്നൊന്നും ഒരു പുതുമയായിട്ട് ഞങ്ങൾ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. സമയമില്ല, രാത്രിയായി, വെളുപ്പിനായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് റിവ്യൂ ഇട്ടിട്ട് നാളെ അങ്ങോട്ട് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഇത്ര നേരത്തെ സംഭവങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ കൂടെ ഉണ്ടാകണം. ഇതൊരു പുതിയ രീതിയിലുള്ള റിവ്യൂ പറച്ചിലായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഞങ്ങളെ കൂടെ മുന്നോട്ടുണ്ടാകണം. അപ്പോൾ Kurisu junction വേണ്ടിയിട്ട് ആൾക്കൊരു ചാനലുണ്ട് കേട്ടോ, ലവ് ലൈവ്
ലവ് ലൈഫ്.
ലൈഫ് ലേ
ലയ എന്ന് പറഞ്ഞിട്ട് നിതിനും മാനിയും കൂടെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് പതുക്കെ പതുക്കെ കയറി കയറി വരാണ്. അപ്പോൾ അതും കൂടെ കയറി നോക്കാൻ പറ്റുകയാണെങ്കിൽ നോക്കിക്കോളൂ. അപ്പോൾ ഞങ്ങൾ നിർത്തുകയാണ്. സന്തോഷമുണ്ട്. അപ്പോൾ നല്ല സിനിമ കണ്ട സന്തോഷത്തിൽ
എല്ലാവരും പോയി കാണുക. പ്രത്യേകിച്ച് UK-യിൽ ഇവിടെ അത്യാവശ്യം എല്ലാ ഇവിടെ രണ്ട് സ്ക്രീനിൽ ഉണ്ട് സിനി വേൾഡിൽ,
ആ, ഒരേ സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തും
അതെ അതെ അതെ
അപ്പുറത്തും ഇപ്പുറത്തും.
നടക്കുമായിരുന്നു.
അപ്പോൾ എല്ലാവരും വന്ന് കാണുക, എൻജോയ് ചെയ്യുക.
കാണുക. അപ്പോൾ സന്തോഷം. അപ്പോൾ കൂടെ ഉണ്ടാവണം.
ശുഭരാത്രി.
ഗുഡ് നൈറ്റ്, ശുഭരാത്രി. അപ്പോൾ അനി ബൈ.
അനി ഒരു ബൈ പറ.
എനിക്കും ക്ഷീണ. അപ്പോൾ ശരി കേട്ടാ, സന്തോഷം, ബൈ.